ഈ ഏണി വെച്ച് ഇവരെ വെള്ളത്തിൽ മുക്കി, പിടിച്ചു മുക്കി. ഇവരെ ഏണി വലിച്ചിട്ട് കളഞ്ഞു ഈ മേരി ടീച്ചർ. എന്നിട്ട് വീണ്ടും ഇവർ പൊന്തി വന്ന് ആ പടവിൽ പിടിച്ചു. പടവിൽ പിടിച്ച് വീണ്ടും കടന്നതോടുകൂടി ഇതിലെ ഗണേശനാണ് കിണറ്റിൽ ഇറങ്ങുന്നത്. ഗണേശൻ കിണറ്റിൽ ഇറങ്ങിയിട്ട് ഇവരെ വെള്ളത്തിൽ പടവിൽ നിന്നുകൊണ്ട് വെള്ളത്തിൽ ചവിട്ടി താഴ്ത്തി, കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തി. അതോടുകൂടി ഇവർ മരണപ്പെട്ടു. ഇതിനുശേഷം ഗണേശൻ തിരിച്ച് കയറി വരികയും ഈ ഗണേശനും രവികുമാറും കൂടി രാത്രി തന്നെ 2.5 ലക്ഷം രൂപയും വാങ്ങി അവിടെ നിന്നും മടങ്ങിപ്പോവുകയും ചെയ്തു. മടങ്ങിപ്പോയ ശേഷമാണ് രാത്രി ഏതാണ്ട് പുലർച്ചയോടുകൂടി ഈ സാബു അയാളുടെ നാടകം എടുക്കുന്നത്, ഭാര്യ മരിച്ചു എന്നുള്ള നാടകം എടുത്തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ അവർ കുറ്റസമ്മത മൊഴിയായി പോലീസിനോട് സമ്മതിച്ചു. നാട്ടുകാർ ഈ കുറ്റസമ്മത മൊഴി കേട്ടതോടുകൂടി, ഞാൻ പറഞ്ഞല്ലോ ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. നാട്ടുകാർ ഇത് കേട്ടതോടുകൂടി നാട്ടുകാരാകെ വൈകാരികമായി പ്രതികരിക്കാൻ തുടങ്ങി. എനിക്ക് ഓർമ്മയുണ്ട്, ഈ ഇവരെ കൊണ്ടുവന്ന സമയത്ത് ഈ പറയുന്ന സാബുവിനെയും പിന്നെ അതുപോലെ ഈ ഗണേശൻ രവികുമാറിനെ എല്ലാം അവിടെ കൊണ്ടുവന്നു. 2 പോലീസ് ജീപ്പിലായിട്ടാണ് കൊണ്ടുവന്നത്. നാട്ടുകാർ കൂവി വിളിച്ചു. അതിശക്തമായിട്ടുള്ള പ്രതിഷേധമായിരുന്നു. മാത്രമല്ല ഇവനെ ഇറക്കി വിടണം എന്നതുള്ളതായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. സാബുവിനെ അവർക്ക് വേണം. സാബു മേരി ടീച്ചർ അനുഭവിച്ച ആ വേദന, ആ കിണറ്റിനുള്ളിൽ കിടന്ന് ജീവന് വേണ്ടി കരഞ്ഞ മേരി ടീച്ചർ അനുഭവിച്ച ആ വേദന സാബു അറിയണം. നാട്ടുകാർക്ക് സാബുവിനെ എടുത്ത് കണക്ട് ചെയ്യണം.